നിങ്ങളുടെ പണി പ- കളഞ്ഞതുപോലെ അല്ലെങ്കിൽ പണി നഷ്ടപ്പെട്ടതുപോലെ മു- ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ആരോപണം വന്നൊരു ഒരു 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 സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ജോ ആ
അതൊരു സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്ത് ഇങ്ങനെ മോശമായിട്ട് പറഞ്ഞു. ഇവർ വണ്ടി എന്തോ കുത്തിത്തിരുവാൻ നോക്കിയപ്പോൾ അങ്ങനെ സമ്മതിക്ക്. ഇവരെ ആര് സമ്മതിക്കാതെ വരുമ്പോഴത്തേക്ക് ഇവർ പ്രതികരണം അവരെ നശിപ്പിക്കുക എന്നാണ്. പൂർണ്ണമായിട്ട് നശിപ്പിക്കുക, മാനസികവും ശാരീരികവുമായിട്ട് നശിപ്പിക്കുക. ഇവരെ കുറേ സൈബർ സഹാക്കന്മാരുണ്ട്, സൈബർ സഹാക്കന്മാർ. ഇന്ന് എൻ്റെ വീഡിയോയിൽ പലതവണ വീഡിയോ ഒക്കെ എൻ്റെ വീഡിയോയിൽ ട്രോൾ ഇട്ടവരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എത്ര സഹാക്കന്മാരുണ്ട്? പീഡിപ്പിക്കാത്തതും മുണ്ടുപൊക്കി കാണിക്കാത്തതുമായിട്ട് സഹാക്കൾ ഉണ്ടാവുമോ? ഞാനും ഇതേപോലെ ഇവരെ പോലെ അവരെ സഹാക്കന്മാരെ കുറിച്ചും അവരെ ആളുകളെ കുറിച്ചും പിന്നിൽ നടന്നു കഴിഞ്ഞാൽ എനിക്കും കിട്ടും കാര്യങ്ങൾ. ഈ മാഡത്തിനെ കുറിച്ച് തിരക്കിയാലും ഈ സാ എം എൽ എ കുറിച്ച് തിരക്കിയാലും എത്ര കേസുകൾ കാണും. നിങ്ങൾ ഒരു തവണയെങ്കിലും തിരക്കി നോക്ക്. നിങ്ങൾ മീഡിയാസ് എല്ലാവരും കൂടെ ഒരു തവണയെങ്കിലും ഈ നമ്മുടെ എം എൽ എയും നമ്മുടെ മേയർ അമ്മയ്ക്കും എത്ര കേസുകളുണ്ട് എന്നുള്ളത് തിരക്കി നോക്ക്. അതല്ലാതെ ഈ മറ്റേ സഹാക്കന്മാർ, ഇത്രയും സഹാക്കളുണ്ട്.
കേസ് വരുമ്പോൾ ആ, അതിന് പഴയ കാലം ചകഞ്ഞു കൊണ്ടുവന്ന താങ്കളെ ആ, അടിച്ചമർത്തുന്ന രീതിയാണോ?
പഴയ കാലം എന്ന് വെച്ചാൽ പഴയ കാലത്തെന്ന് വെച്ചാൽ ഈ സഹ അതും പാർട്ടി കേസായിരുന്നു.
അതൊരു കള്ളക്കേസായിരുന്നോ രണ്ടായിരത്തി പതിനേഴില്? പാർട്ടി കേസായിരുന്നു.
പാർട്ടിയിൽ ഞാൻ നിന്നിട്ട് പിന്നെ പാർട്ടിയിൽ നിന്നൊക്കെ മാറിയപ്പോൾ അങ്ങനെ ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ ആയത്.
ആ,
അത് പലരും പല രീതിയിലും പറയും. ഇപ്പോൾ അവർ പറയണ ആരും കേൾക്കൂല. അവർക്ക് ജനങ്ങൾക്ക് മനസ്സിലായി അവരെല്ലാം കള്ളത്തരമാണ് പറയുന്നതെന്ന്. ജനങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായി. അവർ ഈ കള്ളത്തരം പറഞ്ഞ് ജയിക്കുക, ആടിനെ പട്ടിയാക്കുക, പട്ടിയാക്കുക.
ഇപ്പൊ സി ജെ എം കോടതിയിലാണ് കേസ് ഫയൽ ചെയ്യുന്നത്. എവിടെയാണ്?
ഞാനത് വക്കീലിനെ അറിയുള്ളൂ ഡീറ്റെയിൽ ഡീറ്റെയിൽ.
വക്കീലായിട്ട്. അപ്പൊ എന്തായാലും കോടതി വഴി തന്നെ നീങ്ങാനുള്ള തീരുമാനമാണ്.
ഇപ്പം നിങ്ങളിവിടെ ഇരുന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടതാണ് ഫോൺ കോൾ വന്നതും.
തീർച്ചയായും
അതായത് എം എൽ എ അവരെ ആൾക്കാർ തന്നെ എന്നെ വിളിക്കണതാണ്, എനിക്ക് ഉറപ്പാണ്. എം എൽ എ മദ്യപിച്ചിരുന്നു, ഡി ജെ പാർട്ടിയിലാണോ, അല്ലെ മരുന്ന് കഴിച്ചിരുന്നു, മേയർ കഴിച്ചിരുന്നു.
ഇതൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് വരണം.
എൻ്റെ വായിൽ നിന്ന് വന്നിട്ട് അവർക്ക് നാളെ അത് എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പൊങ്കാലയിടണം എന്നെ.
ആ, വ്യാജ പ്രചരണം നടത്തിയെന്ന് അത് കേസ് നിങ്ങൾ
അതിന് വേണ്ടിയിട്ട് എൻ്റെ ശംഭു എടുത്ത് കളഞ്ഞെന്ന് പറയുന്നത്. ശംഭുവും കൂളും ഒക്കെ ഞാൻ എടുത്ത് കളയേണ്ട കാര്യമില്ല, ഞാൻ ഉപയോഗിക്കുന്നില്ലല്ലോ.
ഉം.
ഞാൻ മുട്ടായി കഴിക്കും, ഞാൻ ഇത് കഴിക്കുമെന്ന് പറഞ്ഞാൽ അതും ട്രോളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിലെനിക്ക് വിഷയമില്ല. ഇവരെയൊന്നും തെളിയിക്കേണ്ട കാര്യമില്ല. എവളെ ഈ മറ്റേ ഈ പറയുന്ന മറ്റേ അത് നമ്മുടെ പാർട്ടി നേതാക്കൾ കുറേ ആൾക്കാരുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയും പോലെയല്ല കാര്യം. പക്ഷേ എല്ലാത്തിനും ദൈവം ആധാരമായിട്ടുണ്ട്.
ഇപ്പൊ എത്ര ദിവസത്തേക്കാണ് നിങ്ങൾ ഡ്യൂട്ടി?
ഞാൻ ഞാൻ സംഘി എന്ന് പറയുന്നത് ഞാൻ സംഘി എന്ന് പറയുന്നത് ഞാൻ സംഘിയല്ല, ഞാൻ സംഘിയല്ല.
ആ, ഉം.
ഒരു ഒരു പാർട്ടിയിലും എനിക്കില്ല.
ഇല്ല, അനുഭാവം.
ഞാൻ ഇപ്പം നിലവിൽ ഒരു പാർട്ടിയിലുമില്ല. നേരത്തെ എസ് എഫ് ഐയിലായിരുന്നു.
ആ
കോളേജിൽ പഠിച്ച സമയത്ത് എല്ലാവരെയും ഭീഷണിപ്പെടുത്തി എസ് എഫ് ഐ ആക്കുന്ന ഒരു സമ്പ്രദായം അന്നേ ഉണ്ടായിരുന്നു.
ആ
സംഘിയും സഞ്ചി സഞ്ചി മൃഗവും ഒന്നുമില്ല.
ഉം.
യു ഡി എഫുകാരന് എൽ ഡി എഫുകാരനും എല്ലാവരും എസ് എഫ് ഐക്കാരന്മാരാക്കുന്ന ഒരു ഇടിയും പരാതിയൊക്കെ ആയിരുന്നു.
L D F.
പക്ഷെ എന്നെ ഇടിയും തന്നൊന്നും പരാതിയല്ല, എനിക്ക് ആദർശത്തോടെ ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ടാണ് എതിർത്ത് നിൽക്കുന്നത്. ഞാൻ ഒരു സഞ്ചി സഞ്ചി ആയാലും എച്ച് ഡി മറ്റേ നമ്മുടെ കോൺഗ്രസ് ആയാലും അതിന് വേണ്ടി നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ പാർട്ടി ആദർശത്തോടെ ഇഷ്ടപ്പെടുന്ന ആളാണ്, ആദർശത്തോടെ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ ആദർശത്തോടെ തന്നെയാണ് പറയുന്നത്. ഇവർക്ക് എന്നെ കൊല്ലാൻ നമ്മുടെ മാ മാക്സ് പറഞ്ഞ പോലെ ഏ തോപ്പിക്കാൻ കഴിയില്ല, ഏ കൊല്ലാൻ തോപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെയാണ്.
താങ്കളുടെ പരാതിയിൽ മേയർ കൊല്ലാൻ തോൽപ്പിക്കാൻ കഴിയില്ല കഴിയില്ല എന്ന് പറയുന്നത് പോലെ ഇപ്പൊ മേയർക്കും എം എൽ എക്കും എതിരെ എല്ലാം താങ്കളുടെ പരാതിയാണ്.
ഇവരെന്നെ നീ കൊല്ലണം, ഇവരെ ഈ കേസ് കള്ള കള്ളത്തരമാണെന്നുള്ളത് ഞാൻ തെളിയിക്കും. നല്ല രീതിയിൽ ഇവരെ ഈ ജോലി കളഞ്ഞിട്ട് പോകണം. ഇതിനുള്ള അധികാരം ഇല്ല ഇവർക്ക്, അതിനുള്ള യോഗ്യതയില്ല.
താങ്കൾക്ക് ജോലി പ്രവേശിപ്പിക്കാൻ എന്തെങ്കിലും നോട്ടീസ് തന്നിട്ടുണ്ടോ? എന്ന് കയറണമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. സാറ് പറഞ്ഞെന്ന് വെച്ചാൽ നിങ്ങളുടെ നിൻ്റെ ഈ അലിഗേഷൻ മാറിയിട്ട് നിൻ്റെ ക്ലിയർ ഇമേജ് വരണം, നീ സത്യസന്ധനാണെന്നറിയണം. എൻ്റെ ഓഫീസിൽ തമ്പാനൂർ നിങ്ങൾക്ക് പോയി തിരക്കാം, അവിടെ മേളിലെ ഓഫീസിലൊക്കെ പോയി തിരക്കാം. യദുവിൻ്റെ സ്വഭാവം എങ്ങനെയാണ്. ഇത് പെൺ പെണ്ണുങ്ങളടുത്ത് തിരക്കിയാൽ, നിങ്ങൾ ലേഡീസിൻ്റെ അടുത്ത് തിരക്കുക, ലേഡീസിൻ്റെ അടുത്ത് തിരക്കുക. എൻ്റെ
താങ്കൾ ഇതിനകത്ത് ഒരു ന്യായ താങ്കളുടെ ഒരു ന്യായം ആവശ്യപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാറിനെ എപ്പോഴെങ്കിലും ബന്ധപ്പെടാൻ
നിങ്ങൾ ഏതെങ്കിലും ചാനലുകാർ ഈ പൊതുവേ നടന്നിട്ട് ഈ തമ്പാനൂർ കിഴക്കേക്കോട്ട ആ ഭാഗത്ത് പ്രൈവറ്റ് ബസ്സിലൊക്കെ കയറി ഇങ്ങനെ യദു എന്ന് പറഞ്ഞ പ്രൈവറ്റ് ബസ് ഓടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ആ പയ്യൻ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ച് ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഒരു സർവേ പോലെ ചെയ്തിട്ടുണ്ടോ?
പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ട്?
ആ അത് ചെയ്ത് നോക്ക്, അപ്പം അറിയാം. അപ്പം നിസ്സാരം അതൊന്ന് ചെയ്ത് നോക്കിയാൽ മാഡത്തിനെ കുറിച്ചും മാഡം ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചും ആരും ന്യായീകരിക്കില്ല. പാർട്ടിക്കാരല്ലാത്ത എസ് ഈ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ കുറേ പേരുണ്ട്. അത് അവർ തെറ്റ് ചെയ്താലും തെറ്റെന്ന് സമ്മതിക്കില്ല. ന്യായം ന്യായമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. ഈ പാർട്ടിയിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ ന്യായത്തിന് നിൽക്കുന്ന, ഇവരെ കൂടെ ഇവർ ചെയ്ത തെറ്റാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർ അവർ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുക.